നമസ്കാരം. thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി തന്നിരിക്കുന്നത് രണ്ട് പുഷ്പങ്ങളാണ്. ഒന്ന് ഒരു റോസാപ്പൂവും മറ്റൊന്ന് മുല്ലപ്പൂവും. ഇതിൽ നിങ്ങളുടെ ഒരാഗ്രഹം, ഒരു ശക്തമായ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഈ പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇതിൻ്റെ ഫലങ്ങൾ പറയുന്നതിന് മുൻപായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നോ അത് കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിൽ ചുമന്ന റോസാപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്നേഹബന്ധം കൂടുതൽ ശക്തമാകുന്നു. കുടുംബാംഗങ്ങളുമായും അടുത്ത സുഹൃത്തുക്കളുമായും ഉള്ള ബന്ധത്തിൽ സ്നേഹം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. ആരോഗ്യനിലയിൽ പ്രത്യേകിച്ച് ഹൃദ്രോഗങ്ങൾ പോലെയുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് രക്തസമ്മർദ്ദം നിയന്ത്രണത്തിലാകുകയും നല്ല മാറ്റം അനുഭവപ്പെടുകയും ചെയ്യുന്നതായി കാണുന്നു. പഴയതായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ അവസാനിക്കുന്നു. വർഷങ്ങളായി ഉണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകൾ മാറി സൗഹൃദം മടങ്ങിയെത്തുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തതായി നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത വരുന്നതായി കാണുന്നുണ്ട്. കുടുംബത്തിൽ വിവാഹം പോലെയുള്ള നല്ല കാര്യങ്ങൾ നടക്കുകയോ കുട്ടികൾക്ക് വിജയം കൈവരിക്കാനാകുകയോ വീട് വാങ്ങുന്ന പോലെയുള്ള നല്ല സന്തോഷ വാർത്ത നിങ്ങളെ കാത്തിരിക്കുന്നതായി കാണുന്നുണ്ട്. അടുത്തത്, നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ഒരു ശക്തമായ ആഗ്രഹം അത് നടന്നു കാണുക തന്നെ ചെയ്യും എന്നതാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ കാണുന്ന ഫലം. ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പുതിയ അവസരങ്ങൾ കൈവരുന്നതായി കാണുന്നുണ്ട്. വിരമിച്ച ശേഷമുള്ള ജീവിതം നയിക്കുന്ന ആളുകളിൽ പുതിയ യാത്രകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, കൂട്ടായ്മകൾ എന്നിവയിലൊക്കെ പങ്കെടുക്കുവാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് ധനപരമായിട്ടുള്ള നേട്ടം കാണുന്നതായി സാധിക്കുന്നുണ്ട്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുകയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ചെലവുകൾ കുറഞ്ഞ് ചെലവ് കുറഞ്ഞ് ധനം നല്ല രീതിയിൽ സമ്പാദിക്കുവാനും നേട്ടം കൈവരിക്കാനുമുള്ള ഒരു അവസരം വരുന്നതായി കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾ നല്ല ഐക്യതയോടുകൂടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ തലമുറയിൽ ഉൾപ്പെട്ടവരും പഴയ തലമുറയിൽപ്പെട്ടതുമായിട്ടുള്ള ആളുകൾ തമ്മിൽ ആശയവിനിമയം നടക്കുന്നതായും കാണുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള ഒരു ശാന്തി, ദൈവവിശ്വാസം വർദ്ധിച്ച് മനസ്സിൽ ശാന്തിയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്നതായും കാണപ്പെടുന്നുണ്ട്.
ജീവിതത്തിൽ പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ആത്മാർത്ഥമായി മുൻപോട്ട് പോകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കുകയും ഏറെക്കാലം കണ്ടുമുട്ടാത്ത ആളുകളുമായി വീണ്ടും കണ്ടുമുട്ടുവാനുള്ള ഒരവസരം ലഭിക്കുകയും ചെയ്യുന്നു. ശാരീരികമായിട്ടുള്ള ഉത്സാഹം, ചെറിയ യാത്രകൾ, വിനോദങ്ങൾ, വ്യായാമങ്ങൾ ചെയ്യുവാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഊർജം കൈവരിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പുതിയ അറിവുകൾ തേടാനുള്ള ഒരു പ്രവണത കൈവരിക്കുന്നുണ്ട്. പുസ്തകം വായിക്കുക, സംഗീതം, ഹോബികൾ തുടങ്ങിയവയിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ വേണ്ടി അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആളുകൾ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ പ്രശംസിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ പുതുശക്തി ഉണ്ടാകുകയും സന്തോഷകരമായ ദിവസങ്ങൾ കൂടുതലാകുകയും മനസ്സിൽ പുതുമ നിറയുകയും ചെയ്യുന്നതായും കാണപ്പെടുന്നുണ്ട്. അടുത്തതായി മുല്ലപ്പൂ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഉണ്ടാകാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആശങ്കകളും സമ്മർദ്ദങ്ങളും കുറച്ച് മനസ്സ് സമാധാനത്തോടെ നിലനിർത്തുവാൻ കഴിയുന്നതായി കാണുന്നു. ധ്യാനം, ജപം, പാരായണം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായും കാണുന്നുണ്ട്. പിന്നീട് കുടുംബത്തിൽ സ്നേഹബന്ധം വളരുകയും ചെറിയ കാര്യങ്ങളിൽ പോലും തമ്മിൽ പരിഗണനയും കരുതലോടും കൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതായി കാണുന്നുണ്ട്. ഉറക്കമില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ മാനസികാരോഗ്യം എന്നിവയൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടാവുന്നതാണ്. ഉറക്കമില്ലായ്മ അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടുന്ന ഒരു പ്രവണത ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള സന്ദർശകർ വരികയും ഏറെ കാലത്തിന് ശേഷം കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹബന്ധം വളരുകയും ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ ശക്തമായ ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ചാണ് ഈ പുഷ്പം തിരഞ്ഞെടുത്തത് എങ്കിൽ ആ ഒരു ആഗ്രഹം നടക്കുന്നതിന് അല്പം കാലതാമസം ഉണ്ടാകുമെന്നതാണ് ഈ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ ഉണ്ടാകുന്ന ഫലമായി നമ്മൾ കാണുന്നത്. പിന്നീട് ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണശീലവും ആരോഗ്യശീലങ്ങളുമൊക്കെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ പുതുമുഖങ്ങളുമായിട്ടുള്ള ഒരു സൗഹൃദ ബന്ധം ഉണ്ടാക്കുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. പിന്നീട് കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കുകയും കൊച്ചുമക്കളുടെയൊക്കെ ചടങ്ങുകൾ പോലെയുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബത്ത് ആഘോഷങ്ങളൊക്കെ നടക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവ വേഗം പരിഹരിക്കപ്പെടുന്നതായും വലിയ തടസ്സങ്ങളൊന്നും ബുദ്ധിമുട്ടുമൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം ഉള്ളതായും കാണപ്പെടുന്നുണ്ട്. പിന്നീടുള്ളത് ക്ഷേത്ര ദർശനം, പൂജ, വ്രതങ്ങൾ എന്നിവയിലൊക്കെ പങ്കെടുക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പഴയകാലത്തിലെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ വീണ്ടും അനുഭവിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്.
നിങ്ങളുടെ ജീവിതാനുഭവങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞ് അവർക്ക് ജീവിതത്തിലൊരു പ്രചോദനം ആയി തീരാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചെലവുകൾ നിയന്ത്രിച്ച് സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം സാധ്യമാക്കും എന്നതും ഇതിൽ കാണുന്നുണ്ട്. ജീവിതത്തിലെ തൃപ്തി ലഭിച്ചാൽ സന്തോഷം കണ്ടെത്തുകയും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. ജീവിതത്തിലെ ഓരോ തിരഞ്ഞെടുപ്പിനും ഒരു പ്രത്യേക അർത്ഥവും അനുഗ്രഹവുമുണ്ട്. ചുമന്ന റോസാപ്പൂ തിരഞ്ഞെടുത്തവർക്ക് സ്നേഹബന്ധങ്ങളും ധൈര്യവും നിറഞ്ഞൊരു കാലഘട്ടം വരുമ്പോൾ, വെള്ള മുല്ലപ്പൂ തിരഞ്ഞെടുത്തവർക്ക് ശാന്തിയും ആത്മീയവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം ലഭിക്കും എന്നത് നിശ്ചയമാണ്. ഏത് പൂ തിരഞ്ഞെടുക്കുന്നു എങ്കിലും മനസ്സിൽ പോസിറ്റീവ് ചിന്തകളോടുകൂടി മുൻപോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും പൂക്കളുടെ മണത്തോളം മനോഹരവും സന്തോഷവും ആക്കുവാൻ സാധിക്കുമെന്നത് നിശ്ചയമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുകയാണ് എങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലുള്ള അടുത്ത ഒരു വീഡിയോയുമായി കാണാം.